ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന അലീനയുടെ ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അപ്പൊ അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ എപ്പോഴും പറയുന്ന പോലെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. അതിനോടൊപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് നമ്മുടെ വീഡിയോ കാണാൻ വേണ്ടി ശ്രമിക്കണേ. അപ്പൊ നമുക്ക് നേരെ ഇന്നത്തെ വിശേഷത്തിലേക്ക് തന്നെ പോകാം അല്ലെ. അങ്ങനെ നമ്മുടെ ഗ്രേസിനെയും മാമച്ചനെയും പിന്നെ രേവതിക്കുട്ടീനെയും ആൻസീനെയും ആട്ടോ കാണിക്കുന്നത്. ഇതിനോടകം തന്നെ ഗ്രേസിയുടെ മകന്റെ കാമുകിയായ ഷെറിനെ മെന്റൽ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. മെന്റൽ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഇവരെ അകത്തിരിക്കുകയാണല്ലോ. അപ്പൊ ആൻസി വന്നിട്ട് നിങ്ങൾ ഇവിടെ പരിചയമുള്ള ആൾക്കാരാണെന്നാണല്ലോ പറഞ്ഞത്, പക്ഷെ ആൽബിച്ചായനും അച്ചായനൊന്നും തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല നിങ്ങൾ വന്നിരിക്കുന്നത്. അതെന്താണെന്നൊന്നും എനിക്കറിയില്ല. അല്ല, എന്താ കാര്യം? നിങ്ങൾ തമ്മിൽ എന്തോ പ്രശ്നമുണ്ടെന്ന് തോന്നുന്നു ഈ ഫാമിലി ആയിട്ട്. അത് പിന്നെ മോളെ, പ്രശ്നം 3-4 വർഷം മുമ്പുള്ള പ്രശ്നമാണ്. 3-4 വർഷം മുമ്പുള്ള പ്രശ്നമോ? ആ അതെ, ഇവിടുത്തെ ഷെറിനെ ഞങ്ങളുടെ മകളുമായിട്ട് കല്യാണം ആലോചിച്ചിരുന്നു. ആ അതാണ് മെയിൻ പ്രശ്നം എന്ന് പറയുന്നത്. ഓ, അതാണോ കാര്യം? ഇപ്പൊ എനിക്ക് കാര്യം മനസ്സിലായിട്ടോ. ആ ഇപ്പഴാ എനിക്ക് കാര്യം മനസ്സിലായത്. അല്ല, ആ ഷെറിന് മുമ്പേ യാതൊരു കുഴപ്പമില്ലായിരുന്നല്ലോ മോളെ. ഇതിപ്പോ എന്നാ പറ്റിയത് ആ ഷെറിന്? അതെന്താ ഇങ്ങനെ അവളെ പെട്ടെന്ന് വയലന്റ് ആകുകയൊക്കെ? അത് പിന്നെ ഇത് ഭ്രാന്ത്, അല്ലാതെ പിന്നെ എന്താ പറയാ, മുഴു ഭ്രാന്ത്. അതൊക്കെ ഒരു കഥയാണ്. ഒരു കഥയോ? എന്താ ഞങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലായില്ല. നേരത്തെ ഒരു കുഴപ്പമില്ലായിരുന്നല്ലോ, ഞങ്ങൾക്കറിയായിരുന്നു. ഷെറിന്റെ കല്യാണം കഴിഞ്ഞായിരുന്നോ? ഏതോ ഒരു കൊച്ചിന്റെ കാര്യം പറയുന്നുണ്ടായിരുന്നല്ലോ. കല്യാണം കഴിഞ്ഞിട്ടിപ്പം 2 കൊല്ലമായി. അതിനിടയിൽ എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ട്. 2 കൊല്ലമോ? അപ്പം കല്യാണം കഴിഞ്ഞായിരുന്നല്ലേ? ആ അതേനെ, കുവൈറ്റിലെ ജോലിയുള്ള ഒരാളാ കല്യാണമൊക്കെ കഴിച്ചത്. അവളെ കുവൈറ്റിലേക്ക് കൊണ്ടുപോയായിരുന്നു. 1.5 വർഷം ഒരുമിച്ചൊക്കെ താമസിച്ചു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും അവക്ക് സൂക്കേടുണ്ടായി. പിന്നെ അവളെ അവരിവിടെ കൊണ്ടാക്കുക ചെയ്തത്. എന്ത് സൂക്കേടാ ഉണ്ടായത് മോളെ? അതെ, ഭ്രാന്ത്, അല്ലാതെ എന്ത് സൂക്കേടാ. ഇപ്പൊ നിങ്ങൾ കണ്ടില്ലേ, ഇതുപോലെയാണ് അവളെപ്പോഴും പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ഈ പറയുന്നത് കേട്ടാലേ അവളുടെ ആങ്ങളമാർക്ക് കലി കേറും. അതിന് അവരെ ഇതിന് ചില ഓമനപ്പേരൊക്കെ ഇട്ടിട്ടുണ്ട്, ഡിപ്രഷന്നോ അങ്ങനെ എന്തൊക്കെയോ ഇവര് പറയുന്നുണ്ട്. അല്ല, ഷെറിന്റെ ഭർത്താവ് ഇപ്പൊ എവിടെയാ? ഇവിടെ ഇല്ലേ? കുവൈറ്റില് തന്നെയാണോ? പുള്ളിക്കാരൻ അവളെ ഇവിടെ കൊണ്ടുവിട്ടിട്ട് പോയി കഴിഞ്ഞു, പോയി കളഞ്ഞു. നിങ്ങളെല്ലാവരും കൂടി എന്നെ ചതിച്ചില്ലേ എന്നൊക്കെ ചോദിച്ചിട്ടാ പോയത്. അയാള് ഉപേക്ഷിച്ചിട്ടാ പോയത്. അയാളല്ല, ആരാണെങ്കിലും അങ്ങനെയല്ലേ ചെയ്യത്തുള്ളൂ. അവൾ ഇതുപോലെയല്ലേ കാണിച്ചൊക്കെ കൂട്ടുന്നത്. പിന്നെ എങ്ങനെയാ സഹിക്കാൻ പറ്റുന്നത്? ഒരാണിന് സഹിക്കാൻ പറ്റുമോ? അപ്പൊ രേവതിക്കുട്ടി ചോദിച്ചു, ഉപേക്ഷിച്ചെന്നോ? ആ പിന്നെ ഉപേക്ഷിക്കാതിരിക്കുവോ മോളെ? അത്ര വലിയ ചതിയല്ലേ അയാളോട് കാണിച്ചത്. അപ്പൊ പിന്നെ എങ്ങനെയാ ഉപേക്ഷിക്കാതിരിക്കുന്നത്? അല്ല, എന്നാ ചെയ്തെന്നേ ഈ പറയുന്നത്? ഓ എന്റെ പൊന്നു ഒച്ച, അതൊന്നും പറയാതിരിക്കുന്നതാ ഭേദം. വെറുതെ പല്ലട കുത്തി വടപ്പിക്കുന്നത് എന്തിനാ? അതിന്റെ വല്ല ആവശ്യമുണ്ടോ?
അല്ല, കല്യാണം കഴിപ്പിച്ച കാലത്ത് ഒരു കുഴപ്പമില്ലായിരുന്നോ ഈ പെൺകുട്ടിക്ക്? അപ്പൊ പിന്നെ പ്രശ്നം എന്താ? ആ, അവള് കല്യാണമേ വേണ്ടാന്ന് പറഞ്ഞുകൊണ്ട് ജീവിക്കുമായിരുന്നു. അവളെ കൊണ്ട് സമ്മതിപ്പിക്കാൻ വേണ്ടി പപ്പായും ആങ്ങളമാരും കൂടി ഒരുപാട് പഞ്ചാരവാക്കുകളൊക്കെ പറഞ്ഞ് പഠിച്ച പണി 18 നോക്കി. അവക്കൊട്ടും ഇഷ്ടമല്ലായിരുന്നു കല്യാണത്തിന്. പിന്നെ എങ്ങനെയൊക്കെയോ അങ്ങ് അവളെ കൊണ്ട് സമ്മതിപ്പിച്ച് കല്യാണം അങ്ങ് നടത്തുക ചെയ്തത്. അത് കഴിഞ്ഞപ്പോഴത്തേക്കും അവക്ക് കൊടുത്ത വാക്കൊന്നും പാലിച്ചിട്ടില്ല. പെണ്ണിന് മനപ്രയാസം കയറി വട്ടായി പോയി. ഇപ്പൊ പെണ്ണിനെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല. ആങ്ങളമാരും പപ്പായും കൂടെ ചേർന്ന് പെണ്ണിന്റെ ജീവിതം നശിപ്പിച്ചു. അല്ല, എന്തു വാക്കാ പാലിക്കാതിരുന്നത്? ആൻസിക്ക് അറിയാമോ? ഓ, അത് ഞാനായിട്ടൊന്നും പറയുന്നില്ല. ഇനി എന്തിനാ വെറുതെ അതൊക്കെ പറഞ്ഞിട്ട് വെറുതെ പ്രശ്നം ഉണ്ടാക്കണത്? അതൊന്നും ആരും പറയാൻ ആഗ്രഹിക്കാത്ത കാര്യങ്ങളൊക്കെയാണ്. കല്യാണം കഴിഞ്ഞ ഒരു വർഷത്തോളം അവരും രണ്ടുപേരും നല്ല അടിപൊളിയായിട്ട് തന്നെയാ ജീവിച്ചത്. ഭയങ്കര ഇഷ്ടായിരുന്നു അയാൾക്ക് അവളെ. അവക്കും ആദ്യത്തെ ആ ഒരു ഇഷ്ടക്കേടൊക്കെ മാറിയിട്ട് നല്ല സ്നേഹത്തിലായിരുന്നു. ഞാൻ കണ്ടിട്ടുള്ളതല്ലേ, നന്നായിട്ടാ ജീവിച്ചത്. പക്ഷെ പെട്ടെന്നാണ് അവളുടെ സന്തോഷം എല്ലാം പോയതും പെട്ടെന്നാണ് എന്തൊക്കെയോ ഒരു അസ്വസ്ഥതയൊക്കെ പ്രകടിപ്പിച്ചതും എൻ്റെ കുഞ്ഞിനെ കൊന്നു, എൻ്റെ കുഞ്ഞിനെ തായെന്നൊക്കെ പറഞ്ഞ് ഞങ്ങളുടെ നേർക്ക് വന്നതും ഞങ്ങളങ്ങ് പേടിച്ചു പോയി. അപ്പൊ രേവതി ചോദിച്ചു, അതെന്നാ അങ്ങനെയൊക്കെയാ ചേച്ചി ചോദിക്കുന്നത്, കുഞ്ഞിനെ കൊന്നോ എന്ന്? അല്ല, ആർക്കെങ്കിലും അബദ്ധം പറ്റി ഏതെങ്കിലും കുഞ്ഞ് മരിച്ചു പോയോ? അല്ലെങ്കിൽ മരിച്ചു പോകുന്നത് കണ്ടോ? അതെന്താ കാര്യം? അപ്പൊ നമ്മുടെ ഗ്രേസി ചോദിച്ചു, അല്ല ശരിക്കും ഇനി ഷെറിന് കുഞ്ഞുണ്ടായിരുന്നോ? ആ കുഞ്ഞ് മരിച്ചു പോയോ? അതെ, അതൊക്കെ ഒരു വലിയ കഥയാ, ഒരു ദിവസം കൊണ്ടൊന്നും പറഞ്ഞാൽ തീരത്തില്ല, അതൊന്നും നിങ്ങൾക്കിട്ട് മനസ്സിലാകാനും പോകുന്നില്ല എന്ന് നമ്മുടെ ആൻസി പറയാണ്. അപ്പൊ മാമച്ചൻ ഇങ്ങനെ മൂളുന്നുണ്ട് കേട്ടോ. രേവതിക്ക് എന്തൊക്കെയോ സംശയവും തോന്നുന്നുണ്ട്. ഈ സമയത്ത് ഫോൺ റിങ് ചെയ്തപ്പോഴത്തേക്ക് ആൻസി പറഞ്ഞു, ഞാൻ ഫോൺ ഒന്ന് അറ്റൻഡ് ചെയ്തോട്ടെ എന്ന് പറഞ്ഞ് ആൻസി ഫോൺ എടുക്കാനായിട്ട് അങ്ങ് പോവാണ് കേട്ടോ. എന്നിട്ട് പറഞ്ഞു, എന്നിട്ട് ഫോണിൽ സംസാരിക്കുകയാണ്, ആ ഇച്ചായ ആണോ? ആ കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? അഡ്മിറ്റ് ചെയ്തോ? ആണോ? ഷോ, അല്ല അത്രയ്ക്ക് വയലന്റ് ആണോ? ഞാൻ അങ്ങോട്ട് വരണോ? ആ എന്നാ പിന്നെ ഞാൻ അങ്ങോട്ട് വരാൻ നോക്കാം അച്ചായ, ഇന്നൊരു ദിവസത്തേക്ക് മതിയല്ലോ അച്ചായ. ആ എന്നാ പിന്നെ ഞാൻ ഇപ്പൊ തന്നെ വരാം അച്ചായ എന്നൊക്കെ പറഞ്ഞ് ആൻസി ഫോൺ കട്ട് ചെയ്യാണ്. അപ്പം അവിടെ അഡ്മിറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പം നമ്മുടെ ഗ്രേസിയോടും മാമച്ചനോടൊക്കെ പറഞ്ഞു, അതെ അവളെ അവിടെ കിടത്തി, എന്നോട് ഹോസ്പിറ്റലിലേക്ക് ചെല്ലാൻ പറഞ്ഞു, അഡ്മിറ്റ് ആക്കിയിട്ടുണ്ട്. എന്നാ പിന്നെ ഞാൻ അങ്ങോട്ട് പൊക്കോട്ടെ. ആ എന്നാ മോള് പൊക്കോ, ഞങ്ങളും ഇറങ്ങാണ് കേട്ടോ, പിന്നെ എപ്പോഴെങ്കിലും വരുമ്പോ കാണാൻ മോളെ എന്ന് പറഞ്ഞിട്ട് മാമച്ചനും ഗ്രേസിയൊക്കെ ഇറങ്ങാൻ തുടങ്ങുകയാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ രേവതി ഈ ആൻസി ചേച്ചിയോട് പറഞ്ഞു, ആൻസിയോട് പറഞ്ഞു, അതേ ആൻസി ചേച്ചി ഒരു നമ്പർ തരാം, അതിലേക്ക് ഇടയ്ക്കൊന്ന് വിളിക്കുവോ? വല്ലപ്പോഴും ഒന്ന് വിളിക്കണമെങ്കിൽ അവരെ പോലെ ഒന്നും അല്ല ചേച്ചി, ഞങ്ങളോട് ഇത്ര നന്നായിട്ടാ ചേച്ചി പെരുമാറിയത്, അപ്പൊ ചേച്ചീനെ ഒന്ന് വിളിക്കണമെങ്കിലേ നമ്പർ തരികയാണെങ്കിലേ കൊള്ളായിരുന്നു. ചേച്ചിയുടെ സ്വഭാവം എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അവരൊക്കെ ഞങ്ങളോട് എന്തോ വല്ലാത്ത രീതിയിലാണ് പെരുമാറിയത്, പക്ഷെ ചേച്ചിയുടെ ഈ സ്വഭാവം ഉണ്ടല്ലോ അത് ഒരുപാട് ഇഷ്ടമായി എനിക്ക്, എൻ്റെ ഒരു ചേച്ചീനെ പോലെയാ തോന്നിയത്. അതും കൊണ്ടാ ഞാൻ എൻ്റെ നമ്പർ പറഞ്ഞു തരട്ടെ എന്ന് പറഞ്ഞ് നമ്പർ പറഞ്ഞു കൊടുത്തു കേട്ടോ. ഏതായാലും നമ്പർ പറഞ്ഞു കൊടുത്തു. ആൻസി ആ നമ്പർ സേവ് ചെയ്യുകയും ചെയ്തു. ഏതായാലും ആൻസി വിളിക്കാതിരിക്കത്തില്ല, വിളിക്കുമായിരിക്കുമല്ലോ. ആ ഒരു ചെറിയ പ്രതീക്ഷ നമ്മുടെ രേവതിക്കുട്ടിക്കുണ്ട്. രേവതി ഇങ്ങനെ തന്ത്രപരമായിട്ട് നിന്ന് കളിക്കുകയാണ് കേട്ടോ പുള്ളിക്കാരി. ഏതായാലും ഈ സീൻ കഴിഞ്ഞിട്ട് ഇവര് വെളിയിലേക്കൊക്കെ ഇറങ്ങി പോവുകയാണ്. മാമച്ചനും ഗ്രേസി രേവതിയൊക്കെ പോകുന്ന ഒരു സീനാണ് കാണിക്കുന്നത്.
പിന്നെ കാണിക്കുന്നത് ഇവർ കാറിനകത്ത് പോകുമ്പോ ഇങ്ങനെ സംസാരിക്കുന്നതാണ് കേട്ടോ. അപ്പൊ നമ്മുടെ മാമച്ചൻ പറയാ, പോയിട്ട് എന്ത് ഗുണം ഉണ്ടായി? ഒരു ഗുണം ഉണ്ടായില്ല. അപ്പം ഗ്രേസി പറഞ്ഞു, ഗുണം ഉണ്ടായി ഗുണം ഉണ്ടായി, കാറിന്റെ ടയർ തേഞ്ഞു, പിന്നെ പെട്രോൾ ടാങ്കിന്റെ വെയിറ്റും കുറഞ്ഞു. അപ്പൊ നമ്മുടെ രേവതി പറഞ്ഞു, ഓഹോ, രണ്ടുപേരും കൂടി എനിക്കിട്ട് പണിയുന്നതല്ലേ ഇവിടെ ഇരുന്ന്. ഒരു ഗുണം ഉണ്ടായില്ലേ ഈ യാത്ര കൊണ്ട്? എന്താ അടി ഉണ്ടായത്? എന്ത് ഗുണം അടി ഉണ്ടായത്? ഷെറിൻ ചേച്ചിനെ കാണാൻ പറ്റിയില്ലേ? ഓ, വലിയ ഗേമമായി പോയി, അതാണോ വലിയ ഗുണം? ദേ ഈ കോലത്തിൽ കാണണ്ടായിരുന്നു. എങ്ങനെ ഇരുന്ന പെങ്കൊച്ച, അതിന്റെ കോലം കണ്ടില്ലേ? ആകപ്പാടെ വിളറി വെളുത്ത് ഭ്രാന്തിയെ പോലെ. ഭ്രാന്തി തന്നെയാണല്ലോ. അല്ല, ആ പെങ്കൊച്ചെങ്ങനെ ഈ രൂപത്തിലായെന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്കിയോ? അതിന് മാനസിക രോഗമല്ലേ, ഭ്രാന്തല്ലേ? അപ്പൊ പിന്നെ ഈ രൂപത്തിലാകത്തില്ലേ രേവതിക്കുട്ടി? എങ്ങനെ ഭ്രാന്തുണ്ടായി? അല്ല, ഭ്രാന്ത് വെറുതെ ഉണ്ടാവില്ലല്ലോ. എങ്ങനെയാ ഈ മാനസിക രോഗം ഉണ്ടായത്? അത് പിന്നെ എന്തെങ്കിലും കാരണം കാണുമായിരിക്കും. അത് ശരിയല്ലേ, എന്തെങ്കിലും കാരണം കാണും. ആ, അങ്ങനെ എന്തെങ്കിലും കാരണമൊന്നുമല്ല, നല്ല ശക്തമായ കാരണം കാണും. അതുകൊണ്ടാണ് ആ ചേച്ചിക്ക് മുഴു ഭ്രാന്തായത്. അതെങ്ങനെ നിനക്കറിയാം എന്ന് മാമച്ചൻ ചോദിക്കുകയാണ്. അപ്പൊ രേവതി പറഞ്ഞു, അവിടുത്തെ ചേച്ചി പറഞ്ഞത് കേട്ടില്ലേ? 2 വർഷം മുമ്പായിരുന്നു ഷെറിൻ ചേച്ചിയുടെ കല്യാണം. ചേച്ചിക്ക് ഇഷ്ടപ്പെട്ടൊന്നുമല്ല കല്യാണം നടത്തിയത്, ആ കല്യാണം നിർബന്ധിച്ച് നടത്തിയതാ. വീട്ടുകാർ പലതും പറഞ്ഞു മനസ്സ് മാറ്റി നടത്തിയ കല്യാണമല്ലേ? ആ, അതൊക്കെ അങ്ങനെയാ മോളെ പലയിടത്തും നടക്കുന്നത്. എല്ലാവരുടെയും സമ്മതത്തോടു കൂടിയാണോ കല്യാണമൊക്കെ നടത്തുന്നത്? അല്ല, പിന്നെ വേറൊരു കാര്യം ആ ചേച്ചി പറഞ്ഞത് നോട്ട് ചെയ്തായിരുന്നോ നിങ്ങള്? എന്ത് കാര്യം? എന്ത് കാര്യമാ മോളെ? അതായത് കല്യാണം കഴിഞ്ഞ ശേഷവും ചേച്ചി ഹാപ്പി ആയിരുന്നെന്ന്. ചേച്ചിയെ കെട്ടിയ ചേട്ടനും ഹാപ്പി ആയിരുന്നു. രണ്ടുപേരും സന്തോഷത്തോടു കൂടിയാണ് ജീവിച്ചത്. ഒരു വർഷം കഴിഞ്ഞപ്പം എല്ലാം തകിടം മറിഞ്ഞു അത്രേ. അപ്പൊ അതിനു പിന്നിൽ എന്തോ ഒന്നില്ലേ? അതതെ, പക്ഷെ രേവതിക്കുട്ടി അതെങ്ങനെ ശരിയാകും? അതെങ്ങനെ? നീ എന്താ ഈ പറയുന്നത്? ഷെറിൻ ചേച്ചിക്ക് വട്ടായി പോയി. വട്ടായി പോയപ്പം ആ ചേട്ടൻ ഷെറിൻ ചേച്ചിനെ ഉപേക്ഷിച്ചു. അല്ല, കൃത്യം ഒരു വർഷം കഴിഞ്ഞപ്പോഴത്തേക്കും സമനില തെറ്റാൻ എന്താ കാര്യം? അത് നിനക്കറിയാമോ? ആ, ഷെറിൻ ചേച്ചിക്ക് വീട്ടുകാര് കല്യാണത്തിന് മുമ്പ് കൊടുത്ത വാക്ക് പാലിച്ചില്ല അത്രേ. അത് പാലിക്കാതെ വന്നപ്പം ചേച്ചിക്ക് വട്ടായി. അല്ല, എന്ത് വാക്കായിരിക്കും കൊടുത്തിട്ടുണ്ടായിരിക്കാ രേവതി? ആ, അതെനിക്കറിയില്ല. എന്തൊക്കെയോ പറഞ്ഞു മനസ്സ് മാറ്റിയിട്ടാണല്ലോ കല്യാണം നടത്തിയത്. ആ വാക്ക് വീട്ടുകാർ തെറ്റിച്ചപ്പം ചേച്ചിയുടെ സമനില തെറ്റി. അശ്ശടാ, ഇതെന്താ കടങ്കഥയാണോ? നീ അങ്ങോട്ട് ചോദിക്കുന്നു, ഞങ്ങൾ ഇങ്ങോട്ട് ചോദിക്കുന്നു. ഇതെന്താ രേവതിക്കുട്ടി? അതേ, ഷെറിൻ ചേച്ചിയുടെ ഹസ്ബൻഡ് എല്ലാവരും കൂടി ചേർന്ന് എന്നെ ചതിച്ചു എന്നൊക്കെ പറഞ്ഞാണല്ലോ ഉപേക്ഷിച്ചിട്ട് പോയത്. അതെന്ത് ചതിയായിരിക്കും? ഓ, നീ ഇതെന്തൊക്കെയാ രേവതി പറഞ്ഞു വരുന്നത്? അവക്ക് ഭ്രാന്തായപ്പോഴത്തേക്കും അങ്ങനെ പറഞ്ഞതായിരിക്കും. ഭ്രാന്തായ ഒരു ഭാര്യനെ ആരെങ്കിലും സ്വീകരിക്കുവോ? ഏതായാലും ഞാൻ പറയുന്നില്ല, ബാക്കി ഞാൻ വീട്ടിൽ ചെന്നിട്ട് പറയാം. നിങ്ങളോട് എനിക്ക് കുറേ പറയാനുണ്ട്. അതെ മാമച്ചനെങ്കിലെ കൊല്ലം വരെ പോണേ. കൊല്ലത്താരാ? അതെ, ചിന്നുമോളെ കാണണ്ടേ? അപ്പോഴത്തേക്ക് നമ്മുടെ മാമച്ചൻ ഇഷ്ടപ്പെട്ടു കേട്ടോ. മാമച്ചൻ പറഞ്ഞു, ചിന്നുമോളെ കാണാൻ പോകാം. അപ്പം ഗ്രേസിക്ക് ഇഷ്ടമാണ് ചിന്നുമോളെ കാണാന്. അപ്പം ഗ്രേസിയും പറഞ്ഞു, അതിനിപ്പോ എന്നാ ചിന്നുമോളെ അല്ലേ, നമുക്ക് കാണാൻ പോവാലോ. അപ്പൊ രേവതി ചിരിച്ചോണ്ട് ഇങ്ങനെ വണ്ടിക്കകത്തിരിക്കാണ് കേട്ടോ. അങ്ങനെ അവര് നേരെ കൊല്ലത്തേക്ക് വിട്ടടിച്ച് പോവാണ്. പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാല് ഇവര് നേരെ ത്യാഗഭവനിലേക്ക് ചെല്ലുന്നതാണ്. ത്യാഗഭവനിലാണല്ലോ ചിന്നുമോളുള്ളത്. അപ്പൊ അങ്ങോട്ടേക്ക് ചെല്ലാണ് ഇവര്. വണ്ടിയൊക്കെ കാറിൽ നിന്നൊക്കെ ഇറങ്ങി അങ്ങോട്ടേക്ക് ചെല്ലുന്നു. അപ്പൊ കുറെ സിസ്റ്റേഴ്സ് ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ രേവതിനെയും മാമച്ചനെയും ഗ്രേസിനെയൊക്കെ നേരത്തെ ഇവർക്ക് അറിയാവുന്നത് കൊണ്ട് തന്നെ ഇവര് ചെല്ലുമ്പോഴത്തേക്കും ആ സിസ്റ്റർ ഓടി ചെല്ലുകയാണ്. ആഹാ, ഇതാരും ചിന്നുമോളെ കാണാൻ വന്നതല്ലേ നിങ്ങള്? ആ കേറി വാ കേറി വാ, അവളെ അവിടെ എല്ലാവരുടെയും കൂടെ ഇരുന്ന് കളിക്കാന്നൊക്കെ പറയാ. അപ്പോഴത്തേക്ക് ഇവര് ആ സിസ്റ്ററിന്റെ കൂടെ പുറകെ കയറി ചെല്ലാണ് കേട്ടോ. അങ്ങനെ അകത്തേക്ക് കയറി ചെല്ലുന്നു. അകത്തേക്ക് കയറി ചെന്ന് കഴിയുമ്പോഴത്തേക്കും ചിന്നുമോൾ ഇങ്ങനെ അവിടെ എന്തോ ഒരു ചെറിയൊരു ആമ്പൽക്കുളത്തിൽ ഈ ബോട്ടൊക്കെ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ വിട്ടൊക്കെ കളിക്കുകയാണ്. ആ കുട്ടിയുടെ സന്തോഷം ഇങ്ങനെ കണ്ടെത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം പെട്ടെന്ന് നമ്മുടെ രേവതി കുട്ടിയും ഒക്കെ കാണുകയാണ് ചിന്നുമോൾ ഇങ്ങനെ കളിക്കുന്നതൊക്കെ. അങ്ങനെ രേവതിനെ കണ്ടത് ചിന്നുമോൾ ഓടി വരിക. ദേ എന്റെ ബോട്ട്, എന്റെ ബോട്ട് പോയി, എന്റെ ബോട്ട് മുങ്ങിപ്പോയി എന്നൊക്കെ പറഞ്ഞോണ്ടാട്ടോ ആ കുട്ടി ഓടി വരുന്നത്. അപ്പൊ നമ്മുടെ രേവതി കുട്ടി അവിടെ പിടിച്ചങ്ങ് ഇരുത്തിട്ടോ. അപ്പൊ ചിന്നുമോൾ ഇങ്ങനെ ഗ്രേസിനെ മാമച്ചനെ മാറി മാറി നോക്കുക. അപ്പോഴത്തേക്ക് നമ്മുടെ രേവതിക്കുട്ടി പറഞ്ഞു, ദേ ഇത് മാമച്ചനങ്ങള്, ഇത് ഗ്രേസി ആന്റി, മനസ്സിലായോ മോക്ക്? എനിക്ക് മനസ്സിലായി മനസ്സിലായി എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ആ കുട്ടി പറയുന്ന പകുതിയും തിരിയത്തില്ല കേട്ടോ നമുക്ക്. അപ്പോഴത്തേക്കും രേവതി ചോദിച്ചു, അല്ല നിനക്ക് ചോക്ലേറ്റ് വേണ്ടേ? ആ വേണം വേണം, ചോക്ലേറ്റ് വേണം. കാറിനകത്താ ചോക്ലേറ്റ്, നിനക്ക് ചോക്ലേറ്റ് ഞാൻ എടുത്തു തരട്ടെ, ബാ നമുക്ക് രണ്ടുപേർക്കും പോയി ഒരുമിച്ച് എടുക്കാന്ന് പറഞ്ഞ് രേവതിക്കുട്ടി ചിന്നുടെ കയ്യിലൊക്കെ പിടിച്ചിട്ട് ചോക്ലേറ്റ് എടുക്കാൻ വേണ്ടി ഓടി പോവാണ് കേട്ടോ. ചോക്ലേറ്റ് മാത്രമല്ല വേറെ കുറേ സാധനങ്ങളൊക്കെ കേട്ടോ മേടിച്ചോണ്ട് വന്നേക്കുന്നത്. കുട്ടി ഉടുപ്പുകളും കളിപ്പാട്ടങ്ങളും ചോക്ലേറ്റുകളും അങ്ങനെ ഒത്തിരി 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 സാധനം മേടിച്ചോണ്ട് വന്നിട്ടുണ്ട് ഇവരെ. ഏതായാലും ഇവര് അതായത് ഗ്രേസിനെയും മാമച്ചനെയും സിസ്റ്റർമാരെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊണ്ടുപോയി നടത്തുകയാണ്. അങ്ങനെ അവിടെ ഉള്ള സിസ്റ്റർമാരെയൊക്കെ പരിചയപ്പെടുത്തുകയാണ്. അങ്ങനെ എല്ലാവരും ഇങ്ങനെ പരിചയപ്പെട്ട് ഗ്രേസിയുടെയും മാമച്ചന്റെ ഒക്കെ സ്വഭാവം എല്ലാവർക്കും വലിയ ഇഷ്ടമാകുന്നുണ്ട്. അങ്ങനെ ആ കുട്ടി ചോക്ലേറ്റ് എടുത്തു കൊണ്ടുവന്ന് എല്ലാ കുട്ടികൾക്കും ഒക്കെ കൊടുക്കുകയാണ്. ഈ സമയത്ത് നമ്മുടെ ഗ്രേസി ചോദിക്കുകയാണ്, അതെ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഞങ്ങൾ ചിന്നുമോളെ ഒന്ന് പുറത്തു കൊണ്ടുപോയിക്കോട്ടെ, ഞങ്ങളൊന്ന് പുറത്തൊക്കെ പോയി ഒന്ന് കൊച്ചിനെ സന്തോഷിപ്പിച്ച് കൊണ്ടുവരാം. അപ്പോഴത്തേക്ക് അവിടുത്തെ സിസ്റ്റർ പറഞ്ഞു, അത് പിന്നെ പുറത്ത് കൊണ്ടുപോകാനുള്ള റൂൾസ് ഒന്നും ഇവിടെ ഇല്ല, അപ്പൊ അതുകൊണ്ട് ബുദ്ധിമുട്ടാന്ന് പറഞ്ഞപ്പോ രേവതി പറഞ്ഞു, അല്ല ഇവളെ ഞാനല്ലേ ഇവിടെ കൊണ്ടാക്കിയത്, ഇവളെ എന്റെ കൂടെയല്ലേ 3 വയസ്സ് വരെ വളർന്നത്, അപ്പൊ പിന്നെ പുറത്ത് കൊണ്ടുപോകുന്നതിന് പ്രശ്നമുണ്ടോ നിങ്ങൾക്ക്? പിന്നെന്താ പ്രശ്നം ഇരിക്കുന്നത്? അപ്പൊ ആ സിസ്റ്റേഴ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുകയാണ്. എങ്ങനെയാ സിസ്റ്റർ അങ്ങോട്ട് പറഞ്ഞയക്കുന്നത്, എന്താ ഇപ്പൊ ചെയ്യുക എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുക. അപ്പൊ വേറൊരു സിസ്റ്റർ പറയുന്നുണ്ട്, ദേ സാരമില്ല, ഉടനെ കൊണ്ടുവരില്ലേ അവര്, പിന്നെ എന്തിനാ, നമുക്കറിയാലോ ഇവരെ. അപ്പം അവരങ്ങനെ സമ്മതിക്കുകയാണ് കേട്ടോ, പെട്ടെന്ന് തന്നെ തിരിച്ചേൽപ്പിക്കണം, ഇങ്ങനെ കൊടുത്തു വിടാനൊന്നും പാടില്ല, അതുകൊണ്ടാ പറഞ്ഞത് നമുക്ക് അങ്ങനെ ഒരു റൂൾസ് ഒന്നുമില്ല, അതുകൊണ്ട് പെട്ടെന്ന് തന്നെ തിരിച്ചു കൊണ്ടുവരണമെന്ന് ഗ്രേസിയോടും മാമച്ചനോടും രേവതിയോടും പറയാണ്. അപ്പോഴത്തേക്കും ഗ്രേസി മാമച്ചനും രേവതി സമ്മതിക്കുകയാണ് കേട്ടോ, പെട്ടെന്ന് തിരിച്ചു കൊണ്ടുവരാന്ന് പറഞ്ഞ്. അങ്ങനെ നമ്മുടെ ഗ്രേസി മാമച്ചനും രേവതിയും കൂടി നമ്മുടെ ചിന്നുമോളെയും കൊണ്ട് കറങ്ങി അടിക്കാൻ വേണ്ടി പോവാണ്.
അങ്ങനെ ചിന്നുമോളെയും കൊണ്ട് ബാക്ക് സീറ്റിലേക്ക് ഗ്രേസിയും അതുപോലെ രേവതിയും ചിന്നുമോളും ഇരിക്കുക. അപ്പം മാമച്ചൻ കേറിട്ട് ഇതെന്ത് പറ്റി, ഇതെന്താ തിരിച്ചു വന്നപ്പോ തിരിച്ചു പോകുമ്പോ എന്നെ ഡ്രൈവർ ആക്കിയോ നിങ്ങളെ, ഇതെന്താ ഗ്രേസി നീ അവിടെ ഇരിക്കുന്നത്? അത് പിന്നെ ഞാൻ ഇച്ചിരി നേരം ചിന്നുമോളുടെ അടുത്ത് ഇരുന്നോട്ടെ മാമച്ച, ഞാൻ ഇച്ചിരി നേരം ഇവളെ ഒന്ന് കൊഞ്ചിച്ചോട്ടെ മാമച്ച എന്ന് പറഞ്ഞപ്പം ആയിക്കോ ആയിക്കോ എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മുടെ രേവതിയും അതുപോലെ തന്നെ ചിന്നുമോളും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും കളിക്കുകയും ചിരിക്കുകയും കെട്ടിപ്പിടിക്കുകയും ഉമ്മ വെക്കുകയും കടിച്ചു പറിക്കുകയും ഒക്കെ ചെയ്യാണ് കേട്ടോ. ഗ്രേസി ഇത് കണ്ടിട്ട് വലിയ സന്തോഷത്തോടു കൂടി ഇരിക്കുക. കാരണം രേവതിയുടെ സന്തോഷം ചിന്നുമോളുടെ സന്തോഷം കാണുമ്പോ നമ്മുടെ കണ്ണ് തന്നെ നിറഞ്ഞു പോകും കേട്ടോ. ആരും ഇല്ലാത്തവർക്ക് അവര് തമ്മിലുള്ള ആ ഒരു സ്നേഹം, ആരും ഇല്ലെങ്കിൽ എന്താ അവർക്കൊക്കെ സ്നേഹം ഒന്ന് കാണണം. ഏതായാലും ഇതൊക്കെ കണ്ടിട്ട് നമ്മുടെ അവിടെ നിന്ന് രണ്ട് സിസ്റ്റേഴ്സിനൊക്കെ ഭയങ്കര സന്തോഷമാവുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവരകത്ത് കയറി പോകുന്നു. പിന്നെ ചിന്നുകുട്ടിയെ കൊണ്ട് കറങ്ങുന്നതാ മൊത്തം കാണിക്കുന്നത്. ചിന്നുകുട്ടിക്ക് പുത്തനുടുപ്പ് എടുക്കുന്നു, കളിപ്പാട്ടം എടുക്കുന്നു, എന്താ മേടിച്ചു കൊടുക്കേണ്ടത്, എങ്ങനെ മേടിച്ചു കൊടുക്കേണ്ടതെന്നൊന്നും ഗ്രേസിക്കും മാമച്ചനും രേവതിക്കുട്ടിക്കും അറിയില്ല. അതുപോലെ ആ കുട്ടീനെയും കൊണ്ട് കറങ്ങാണ്. അങ്ങനെ നമ്മുടെ ഗ്രേസി പറയാണ് കേട്ടോ, എന്റെ പൊന്നു മാമച്ച, ഈ കുട്ടിക്ക് അത്യാഗ്രഹമോ ആർത്തിയോ ഒന്നുമില്ല. കളിപ്പാട്ടങ്ങൾ കാണുന്ന പിള്ളേർ ഇങ്ങനെയാണോ? അത് വേണം ഇത് വേണം മറ്റത് വേണം എന്നൊക്കെ പറയില്ലേ, ഓടി നടന്നെടുക്കില്ലേ. പക്ഷെ ഈ കുട്ടി ഒന്നും എടുക്കുന്നില്ല. നമ്മൾ വേണോന്ന് ചോദിച്ചാൽ തന്നെ വേണ്ടാന്നാ പറയുന്നേ. അപ്പോഴത്തേക്ക് നമ്മുടെ ചിന്നുമോള് ചോദിക്കുവാണ്, അതേ രേവതി ആന്റി നമുക്ക് പോകാം പോകാം പോകാം. അല്ല ചിന്നുമോക്ക് ഇനി എന്നാ വേണ്ടത്? ഒന്നും വേണ്ട ഒന്നും വേണ്ട, എനിക്ക് പോണം, എനിക്ക് പോയാ മതി എന്നൊക്കെ ഇങ്ങനെ പറയാം. അപ്പം ഗ്രേസിയും പറഞ്ഞതേ, ആ കൊച്ചിന് എത്രയും പെട്ടെന്ന് തിരിച്ചു പോയാ മതി. അല്ല ഗ്രേസി ആന്റി, എങ്ങനെ തുള്ളി ചാടി നടന്ന കൊച്ചപ്പാവ ഇപ്പൊ ഒന്നുമില്ല. അതെ, അവക്കിപ്പം ത്യാഗഭവനത്തിലെ ഇഷ്ടപ്പെട്ട ആൾക്കാരുള്ളത്, സിസ്റ്റേഴ്സ്, അവളുടെ കൂടെ കളിക്കുന്ന കൂട്ടുകാര്, ആ സ്ഥലവാ ഇപ്പൊ അവളുടെ വീടും ലോകവും ഒക്കെ. അങ്ങനെ മാറിപ്പോയി ഗ്രേസി ആന്റി അവളുടെ മനസ്സ് അല്ലേ? അങ്ങനെയാണെന്നേ, അങ്ങനെയല്ലേ പിന്നെ വേണ്ടത് എന്നൊക്കെ ഇങ്ങനെ പറയണം. അപ്പൊ ഈ ഒരു സീനൊക്കെ കാണിച്ചിട്ടാട്ടോ ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക അടുത്ത വിശേഷത്തിനായിട്ട്. നമ്മുടെ രവീന്ദ്രൻ ചൂട് പിടിച്ച് അവിടെ നടപ്പുണ്ട്. രവീന്ദ്രൻ അല്ലേ, സോറി, ബാലേന്ദ്രൻ. ബാലേന്ദ്രൻ ചൂട് പിടിച്ച് അവിടെ നടപ്പുണ്ട്. അപ്പം ബാലേന്ദ്രന്റെ വിശേഷമൊക്കെ ആയിട്ട് നമുക്ക് നാളെ കാണാം. അല്ല സോറി, ഇന്ന് രാത്രി കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ ബൈ ബൈ. ലൈക്ക് അടിക്കാൻ മറക്കരുതേ.